നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ തൃശ്ശൂർ ബസ് റൂട്ടിലെ പാറമേൽപ്പടി എന്ന സെൻറ്ററിൽ നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള 92 സെൻറ്റ് സ്ഥലവും ഒരു പഴയ അടിപൊളിയായിട്ടുള്ള ഒരു തറവാട് വീടാണ് കേട്ടോ. നടുമുറ്റൊക്കെ ആയിട്ടുള്ള വീടാണ്. ഇതിൽ 5 ബെഡ്റൂമാണ്. അടിപൊളി തേക്കിൻ്റെ മരങ്ങൾ കൊണ്ട് പണിത ഒരു സൂപ്പർ വീടാണ്. 92 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. 250ഓളം കവുങ്ങ്, 10-35 തെങ്ങ്, മാവ്, പ്ലാവ്, മറ്റ് അനേകം ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വറ്റാത്ത കിണർ, ബോർവെല്ല്, 18 പശുക്കളെ കെട്ടാൻ പറ്റിയ ഒരു തൊഴുത്ത്, ഇതെല്ലാമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഇതിന് മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 95 ലക്ഷം രൂപയാണ് കേട്ടോ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. 92 സെൻറ്റ് പറമ്പും 3000 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കണം. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ട് വീഡിയോ കണ്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. തൃശ്ശൂർ ജില്ലയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒറ്റപ്പാലം ടൗണിലേക്ക് ഇവിടുന്ന് 7 കിലോമീറ്ററാണ് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.